എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ട് എറണാകുളത്തിൻ്റെ ഹൃദയം കവർന്ന എം പിയാണ് ശ്രീ ഹൈബി ഈഡൻ. അദ്ദേഹമാണ് നമ്മളെ ഇന്ന് അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്നത്. ആദ്യമായിട്ട് അദ്ദേഹത്തിന് ഒരു മൊമെന്റം നൽകി ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഹൈബിയെ ക്ഷണിക്കുന്നു. നമ്മൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ ഹൈബി ഈഡനെ ക്ഷണിക്കുന്നു. ആ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ ഹാരിസ് ബീരാൻ എം പിയെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നു.
ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ഈ സ്വീകരണ സ്നേഹ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്ന ഏറ്റവും ആദരണീയനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നമ്മുടെ ഉബൈദുള്ള എം എൽ എ അടക്കം Shri T J Vinod M L A അടക്കമുള്ള ജനപ്രതിനിധികളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യരായ സംസ്ഥാന, ജില്ലാ, കേന്ദ്ര ഭാരവാഹികളെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമാണ് ശ്രീ ഹാരിസ് ബീരാന് നൽകുന്ന ഈ ഒരു സ്വീകരണത്തിൽ ഞാൻ സംബന്ധിക്കുന്നത്. നിങ്ങൾക്കും നമ്മൾക്കുമെല്ലാം സന്തോഷിക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എറണാകുളത്തിന് ഒരു എം പി കൂടി കിട്ടി എന്നുള്ളതാണ്. കാരണം ബീരാൻ സാഹിബിൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ വാങ്ങിക്കാത്ത, സ്നേഹബന്ധം പുലർത്താത്ത ആരും തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ഈ ജില്ലയിലുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഞാനൊരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകനായി, പ്രത്യേകിച്ച് ഡൽഹി കേന്ദ്രീകരിച്ച് നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആകുമ്പോൾ എൻ്റെ ഓഫീസിൻ്റെ ഒരു വിളിപ്പാട് അകലെയാണ്, നടക്കാനുള്ള ദൂരമാണ് ജന്തർ മന്ദർ. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പുതുമുഖങ്ങൾ അതിൽ യാതൊരു വേർതിരിവുമില്ലാതെ ജനസ്വാധീനം കുറഞ്ഞ ആളുകളാണെങ്കിൽ നിഷ്കരണം അവരെ മാറ്റുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ എതിർചേരി ശക്തിപ്പെടുന്നു എന്ന് കാണുമ്പോൾ കൂടുതൽ പ്രബലരായിട്ടുള്ള ജനസ്വാധീനമുള്ള ആളുകളെ മത്സരിപ്പിക്കുന്നതിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുന്ന കാര്യത്തിൽ ലീഗ് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ വളരെ വളരെ പ്രസക്തമാർന്ന നിലപാടാണ്. പല ആളുകളും ചിലപ്പോൾ നിയമസഭയിലേക്ക് ജയിച്ചു വന്നിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്കെല്ലാം എം എസ് എഫിലെയും യൂത്ത് ലീഗിലെയും ആ യൂത്ത് ലീഗ് കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളെയുമെല്ലാം നിയമസഭയിലേക്ക്, ഇപ്പോൾ കെ എം ഷാജിയും ഞാനെല്ലാം ഒരേ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഷംസുദ്ദീൻ, കെ എം ഷാജി ഇവരെല്ലാം രണ്ടായിരത്തി പതിനൊന്നിൽ എം എൽ എമാരായിട്ടുള്ള ആളുകളാണ്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിലും പല ആളുകൾക്കും അവസരം കൊടുത്തു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പല ആളുകൾക്കും അവസരം കൊടുത്തു. കുറേ പേര് ജയിച്ചു, കുറേ പേര് ചെറിയ ഭൂരിപക്ഷത്തിൽ തോറ്റു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഇന്ത്യൻ പാർലമെന്റിൻ്റെ ചരിത്രത്തിൽ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച്, മതേതര കാംക്ഷികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാമുഖ്യമുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പാണ്. രാജ്യസഭയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സീറ്റ് വന്നപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയത്തിന് അനുയോജ്യമായി ഇന്ത്യൻ പാർലമെന്റിൽ കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാൻ പ്രാപ്തിയുള്ള, കഴിവുള്ള, പ്രാഗൽഭ്യമുള്ള ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നു എന്നുള്ളതിൽ നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഞാനിത് പറയാനുള്ള കാരണം, പാർലമെന്റ് വളരെ പ്രക്ഷുബ്ധമായ, കലാപകലുഷിതമായ പല നിയമനിർമ്മാണങ്ങളും തലേ ദിവസം അജണ്ടയിൽ വരുന്ന റിവൈസ് ലിസ്റ്റ് ഓഫ് ബിസിനസ്സിൽ കൊണ്ടുവന്ന് പല നിയമനിർമ്മാണങ്ങളും നടത്തുന്നു. ഇപ്പം നിങ്ങൾക്കറിയാം, പതിനെട്ടാം ലോക്സഭ തുടങ്ങിയിട്ടേ ഉള്ളൂ. പതിനെട്ടാം ലോക്സഭ തുടങ്ങി ആദ്യം പേരിന് ഒരാഴ്ച സമ്മേളനം നടത്തി.
K M Abdul Majeed Sahib.
അധ്യക്ഷൻ ജനാബ് ഇബ്രാഹിം സാഹിബ്, ഉദ്ഘാടകൻ ആദരണീയനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലുള്ള നമ്മുടെ വിശിഷ്ട അതിഥി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി, എറണാകുളത്തിൻ്റെ പ്രിയങ്കരനായ എം പി ശ്രീ ഹൈബി ഈഡൻ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ ഉബൈദുള്ള, സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാ, ഇവിടെ വാക്കുകൾ നീട്ടി പറയുന്നതിൽ അർത്ഥമില്ല. മൗനം പോലും വാചാലമാകുന്ന ഒരു സന്ദർഭമാണ്. നമ്മൾ പലപ്പോഴും പല ബോർഡുകളിലും സാമൂഹ്യ മാധ്യമങ്ങളും കാണുന്ന സ്ഥിരമായ ഒരു ക്യാപ്ഷൻ, അർഹതയ്ക്കുള്ള അംഗീകാരം. അത് തിരഞ്ഞെടുക്കപ്പെട്ടായാലും നോമിനേറ്റ് ചെയ്യപ്പെട്ടവരായാലും ഏതെങ്കിലും വിധത്തിൽ കടന്നു വന്നവരായാലും ഏത് നിലയ്ക്ക് വന്നാലും അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന് പറഞ്ഞുകൊണ്ട് ആ വാക്കിൻ്റെ തന്നെ അർത്ഥം തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ആ വാക്ക് അന്വർത്ഥമാകുന്ന ഒരു തീരുമാനമാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചത്. രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സാഹിബ്. ഈ സ്ഥാനലബ്ധിയിൽ അനുമോദിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അത്രയും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായി ഹാരിസ് ബീരാൻ സാഹിബ് ഈ സ്ഥാനത്തേക്ക് വരികയാണ് ഉണ്ടായത്. തീർച്ചയായും അങ്ങനെ ആദരിക്കപ്പെടുന്ന ഒരാളായി ഹാരിസ് ബീരാൻ മാറുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ പാർട്ടിയെ പരിചയപ്പെടുത്തി തന്ന അഡ്വക്കേറ്റ് ഹാരി വി കെ ബീരാൻ സാഹിബിൻ്റെ മകനാണ് എന്നുള്ളത് നമുക്കേറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയ്ക്ക് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ അംഗത്വം തന്നുകൊണ്ട് മുസ്ലിം ലീഗിലേക്ക് കൊണ്ടുവന്ന ബീരാൻ സാഹിബ് എനിക്ക് മെമ്പർഷിപ്പ് തന്നത് തൊള്ളായിരത്തി എഴുപതുകളിൽ ബീരാൻ സാഹിബായിരുന്നു. അങ്ങനെ ഈ ജില്ലയിലെ ഒട്ടേറെ ഇന്ന് മുസ്ലിം ലീഗിൻ്റെയും മറ്റ് മേഖലകളിലുമൊക്കെ ഉയർന്ന സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന പലരെയും രംഗത്തേക്ക് കൊണ്ടുവന്നതിൽ വീരെ ബീരാൻ സാഹിബിനും അഹമ്മദ് കബീർ സാഹിബിനും ഒക്കെയുള്ള പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെ ഈ തലമുറയ്ക്ക് തന്നെ വരുന്ന തലമുറയ്ക്കും ആവേശം പകരുന്ന നിലയിൽ ഒരു അംഗീകാരമാണ് ഹാരിസ് ബീരാൻ.